30 വർഷത്തെ സ്തുത്യർഹമായ സേവനത്തിന് ശേഷം പോലീസ് സേനയിൽ നിന്നും വിരമിക്കുന്ന ഉപ്പുതറ സബ് ഇൻസ്പെക്ടർ സജി അലക്സിന് സഹപ്രവർത്തകർ യാത്രയയപ്പ് നൽകി. പീരുമേട് ഡിവൈഎസ്പി വിശാൽ ജോൺസൺ യാത്രയയപ്പ് യോഗം ഉദ്ഘാടനം ചെയ്തു.
30 വർഷത്തെ പോലീസ് സേവനത്തിന് ശേഷം വിരമിക്കുന്ന ഉപ്പുതറ സബ് ഇൻസ്പെക്ടർ സജി അലക്സിന് ഊഷ്മളമായ യാത്രയയപ്പ് നൽകി. 1995-ലാണ് ആലപ്പുഴ ജില്ലക്കാരനായ സജി അലക്സ് പോലീസ് സേനയിലെത്തുന്നത്. കോട്ടയത്ത് റെയിൽവേ പോലീസിൽ കുറച്ചുനാൾ ജോലി ചെയ്തതൊഴിച്ചാൽ idukki ജില്ലയിലെ വിവിധ സ്റ്റേഷനുകളിലായിരുന്നു അദ്ദേഹം ജോലി ചെയ്തിരുന്നത്. പോലീസ് സേനയുടെ നിയന്ത്രണങ്ങൾക്കുള്ളിൽ നിന്നുകൊണ്ട് നന്നായി ജോലി ചെയ്ത് അഭിമാനത്തോടെ തലയുയർത്തിയാണ് അദ്ദേഹം പടിയിറങ്ങുന്നത്. പീരുമേട് ഡിവൈഎസ്പി വിശാൽ ജോൺസൺ യാത്രയയപ്പ് സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
തുടങ്ങിയ ഉദ്യോഗസ്ഥൻ, അദ്ദേഹത്തെക്കുറിച്ച് വീട്ടുകാരും എല്ലാവരും അദ്ദേഹം എങ്ങനെയൊക്കെയാണ്, ഏതൊക്കെ രീതിയിലാണ് ജോലി ചെയ്തിട്ടുള്ളത്. 3 വർഷം ഉപ്പുതറ പോലീസ് സ്റ്റേഷനിൽ നല്ല രീതിയിൽ പൂർത്തിയാക്കി 30 വർഷം കേരള പോലീസ്, കേരള ഗവൺമെന്റ് സർവീസ് പൂർത്തിയാക്കി പടിയിറങ്ങുമ്പോൾ ഏറെ അഭിമാനത്തോടും തലയുയർത്തി തന്നെ പടിയിറങ്ങാൻ സാധിക്കുന്ന ഒരു വ്യക്തിത്വത്തിന് ഉടമയാണ് ശ്രീ സജി അലക്സ്.
ഉപ്പുതറ CI Nasar CK യാത്രയയപ്പ് സമ്മേളനത്തിൽ അധ്യക്ഷനായി. പൊന്നാട അണിയിച്ച് സ്വീകരിച്ച അദ്ദേഹത്തിന് സഹപ്രവർത്തകർ സ്നേഹസമ്മാനം നൽകിയാണ് യാത്രയാക്കിയത്. പൊതുജനങ്ങളുമായി നല്ല സൗഹൃദം സ്ഥാപിച്ചിരുന്ന അദ്ദേഹത്തിന് യാത്രയയപ്പ് നൽകാൻ വിവിധ തുറകളിൽ നിന്നും ധാരാളം ആളുകളാണ് എത്തിയത്. ഉപ്പുതറ പഞ്ചായത്ത് പ്രസിഡന്റ് ജെയിംസ് KJ, ഗ്രാമപഞ്ചായത്ത് അംഗം ജെയിംസ് തോക്കൊമ്പിൽ, KPOA ജില്ലാ വൈസ് പ്രസിഡന്റ് ബിജു PM, SIമാരായ മിഥുൻ മാത്യു, സലീം രാജ്, ഷിബു KX, ASI Sindhu Gopalan, KPA committee അംഗം അഭിലാഷ് CC, ASI Lenin എന്നിവർ സംസാരിച്ചു. Idukki vision news, Upputhara.